നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
ഈരാറ്റുപേട്ടയിൽ പോലും എന്നെ പോലുള്ള ഒരാൾക്ക്, ഞാൻ മുൻ നഗരസഭയുടെ മുൻ ചെയർമാൻ, മുസ്ലിം ലീഗിന്റെ ഉത്തരവാദിത്തപ്പെട്ട ഒരാൾ, എനിക്കെതിരെ പോലും എസ് ഡി പിയുടെ ക്രിമിനലുകൾ, ഈ നാട്ടു പ്രമാണിമാർ എന്ന് പറയുന്ന കുറെ ക്രിമിനലുകൾ ഇത്രമാത്രം ഭീഷണിയുമായി നടക്കുന്നെങ്കിൽ ഈരാറ്റുപേട്ടയിലെ സാധാരണക്കാർ എന്ത് സുരക്ഷിതത്വമാണുള്ളത്? എന്ത് സുരക്ഷിതം? ഇവര് പാർലമെന്റ് ഇലക്ഷനിൽ ഇന്ത്യ ഭരിക്കാനൊന്നും ഇവർക്ക് മാൻഡേറ്റ് കിട്ടിയിട്ടില്ലല്ലോ. ഇരുപത്തിയെട്ട് വാർഡിൽ നിന്നെ കാണിച്ചു തരാം. ഞാൻ പറയുന്നത് എസ് ഡി പി എന്ന് പറഞ്ഞാൽ അവരെ തീവ്രവാദ സംഘടന എന്ന് പറയുമ്പോൾ അവർക്ക് വലിയ ചൊറിച്ചിലാണ്, അവർക്ക് വലിയ അസഹിഷ്ണുതയാണ് കേൾക്കുമ്പോൾ. ഇത് ഏത് സംഘടനയാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? എസ് ഡി പി അല്ലാതെ, പോപ്പുലർ ഫ്രണ്ടുകാരല്ലാതെ ഇതുപോലെ തെമ്മാടിത്തരം കാണിക്കുമോ? എനിക്ക് റോഡിലൂടെ സഞ്ചരിക്കുമ്പോൾ ബൈക്കിൽ അജ്ഞാതര് പുറകെ വരികയാണ്. ഞാൻ ഞാൻ എസ് ഡി പി ഐ പോലുള്ള ഒരു സംഘടന കേരളത്തിൽ ഈരാറ്റുപേട്ടയിലെ മുസ്ലിങ്ങൾക്ക് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന അപമാനം, അപമതി, നമ്മുടെ കുട്ടികൾക്ക് നല്ലവണ്ണം പഠിച്ച് ജോലി കിട്ടാൻ പോകുന്ന ഒരു സാഹചര്യത്തെ ഇവരില്ലാതാക്കുന്നു. ഈ നാടിന് ഇന്ന് വന്നുകൊണ്ടിരിക്കുന്ന എല്ലാ പേരുദോഷങ്ങൾക്കും ഇവരാണ് ഉത്തരവാദി. ഇവര് കാട്ടിവെക്കുന്ന പ്രവർത്തനങ്ങൾ, ഇവരുടെ കോപ്രായങ്ങൾ, ഇവരുടെ വൈകാരികത, ഇവരുടെ ഈ ടൗണിലൂടെയുള്ള പ്രകോപനപരമായ മുദ്രാവാക്യം, ഇതൊക്കെയാണ് ഈ നാട്ടിനെ അപമാനിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും എസ് ഡി പി ഐക്കെതിരെയുള്ള രാഷ്ട്രീയ പോരാട്ടം, നിരോധിച്ച പോപ്പുലർ ഫ്രണ്ട് പല പേരിൽ എസ് ഡി പി എന്നുള്ള പേരിലാണ് പ്രവർത്തിക്കുന്നത്. അവർ ഈ നാട്ടിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന തീവ്രവാദ പ്രവർത്തനമോ വിഭാഗീയത പ്രവർത്തനമോ എന്താണോ അത്, ആ കൊട്ടേഷൻ ആണ്. ഒരു കൊട്ടേഷൻ സംഘത്തെ രാത്രി ഞാൻ ലേബർ ഇന്ത്യ കഴിഞ്ഞ് പുറത്തു വരുമ്പോൾ പഞ്ചാംഗ സ്കൂളിന്റെ ഫ്രണ്ടിൽ വെച്ച് നാല് അജ്ഞാതരായിട്ടുള്ള ആളുകൾ, അതായത് ഹെൽമെറ്റും ഒക്കെ ധരിച്ച് ഓടി വന്ന് എന്റെ മുട്ടുകാല് തല്ലി ഒടിക്കുക. ആ കേസിലെ ഒന്നാം പ്രതിയാണ് ആര്? ഇപ്പോൾ വിജയിച്ചു വന്ന എസ് ഡി പിയുടെ സ്ഥാനാർത്ഥി അബ്ദുൽ ലത്തീഫ്. രണ്ടാം പ്രതി ഇന്നത്തെ മുനിസിപ്പൽ എസ് ഡി പിയുടെ പ്രസിഡന്റ് ഹസീബ് ചായപ്പറമ്പിൽ. മൂന്നാമത് തേവരുപാറക്കാരൻ ഒരു നിയാസ്, നാലാമതൊരു ഹാരിസ് വെട്ടിക്കാരൻ. ഇത്രയും പേരായിരുന്നു അതിലെ പ്രതികൾ. നിസ്സാര സംഭവമല്ല. ആ പ്രതികളായിട്ടുള്ള നാലുകൾ ഇന്ന് അതിനകത്ത് ഒന്നാം പ്രതി, അതായത് എന്നെ ആക്രമിച്ച ആളെന്ന് പറയുന്നത് ഈ ഇന്ന് ജയിച്ച എസ് ഡി പിയുടെ കൗൺസിലർ അബ്ദുൽ ലത്തീഫാണ്. ഈ അബ്ദുൽ ലത്തീഫോ അതിനുശേഷം ഈ സി എച്ച് ഹസീബ് ചായപ്പറമ്പിൽ എന്ന് പറയുന്ന ഇപ്പോഴത്തെ എസ് ഡി പിയുടെ മുനിസിപ്പൽ പ്രസിഡന്റോ നമുക്ക് ചെയ്യുന്ന കാര്യങ്ങളാണ്. പക്ഷെ ഇവർ കാണിക്കുന്നത് കൊട്ടേഷനാണ്, ഇവർ കാണിക്കുന്നത് തീവ്രവാദമാണ്. ഇവരുടെ ഈ പുറമേയുള്ള ചിരിയും ഇവരുടെ പുറമേയുള്ള നടത്തലും ഇവരുടെ യഥാർത്ഥ സ്വഭാവവുമായിട്ട് ഒരു തരത്തിലും ബന്ധമില്ലാത്തതാണ്. വ്യാജമാണ് ഇവരുടെ ചിരി, വ്യാജമാണ് ഇവരുടെ സേവനം. ഇത് ഈരാറ്റുപേട്ടയിലെ പൊതുസമൂഹത്തോട് ചെയ്യുന്ന കണക്കില്ലാത്ത പാതകം. ഈരാറ്റുപേട്ടക്കാരനാന്ന് മറ്റ് ഇടങ്ങളിൽ പോയി അന്തസ്സോടെ പറയാൻ പോലുള്ള ഒരു സാഹചര്യം ഈ എസ് ഡി പിക്കാരായിട്ട് മുടക്കിയിരിക്കുകയല്ലേ? ഭീകരമായ നിലപാടുകൾക്കെതിരെ, നിങ്ങളുടെ ഈ കൊട്ടേഷൻ നീതിക്കെതിരെ. ഇപ്പൊ പുതിയ ആള് എസ് ഡി പിയുടെ കൗൺസിലർ എന്റെ കാല് തല്ലി ഓടിച്ച കേസിലെ ഒന്നാം പ്രതി ഈരാറ്റുപേട്ട നഗരസഭയിലെ കൗൺസിലറായിട്ട് വന്നിരിക്കുക. ഞാൻ അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരോട്, ചെയർപേഴ്സൺ, കൗൺസിലർമാരോടൊക്കെ പറഞ്ഞു കഴിഞ്ഞു, പ്രകോപനം ഉണ്ടായെങ്കിൽ എന്തും ചെയ്യാൻ മടിക്കാത്ത ഒരു പക്കാ ക്രിമിനലാണ്, ഒരു കൊട്ടേഷനാണ്. അയാളൊക്കെയാണ് എസ് ഡി തീവ്രതയ്ക്കെതിരെ, നിങ്ങളുടെ ഈ വർഗീയതയ്ക്കെതിരെ, നിങ്ങളുടെ ഈ കൊട്ടേഷൻ ക്രിമിനൽ വൽക്കരണത്തിനെതിരെ അതിശക്തമായിട്ടുള്ള പ്രചാരണങ്ങളുമായി.
ERATTUPETTA അതെ, ഈരാറ്റുപേട്ട എന്ന ആ സ്ഥലനാമം തന്നെ കേരളത്തിൽ പലപ്പോഴും ഒരു വിവാദ പേരാണ് അല്ലെങ്കിൽ നാമമാണ്. അതിനു മുമ്പ് ബീമാപള്ളി പോലുള്ള ചില സ്ഥലങ്ങളെപ്പറ്റിയൊക്കെയാണ് പറഞ്ഞിരുന്നത്. ചില പോക്കറ്റുകളാണ്, ചില പ്രത്യേക കൂട്ടർക്ക് എന്തോ ഒരു വിശേഷപ്പെട്ട അധികാരമൊക്കെ പതിച്ച് കിട്ടിയിരിക്കുന്ന പോലെ പെരുമാറപ്പെടുന്ന ചില സ്ഥലങ്ങളാണിതൊക്കെ. മുൻപ് ബീമാപള്ളി പോലെയുള്ള സ്ഥലമുണ്ടായിരുന്നു. അവിടെ ഈ വ്യാജ സി ഡി ഒക്കെ ഉണ്ടായിരുന്ന സമയത്ത് പോലീസ് അതിനകത്ത് കടക്കുക പോലുമില്ലായിരുന്നു. പിന്നീട് നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ മലയാളിയല്ലാത്ത ഋഷിരാജ് സിംഗ് അതിൻ്റെ തലവനായിട്ടിരുന്ന സമയത്താണ് അതിനകത്ത് കയറുകയും റെയ്ഡ് നടത്തുകയും പിടിക്കുകയൊക്കെ ചെയ്തത്. ഞാൻ പറഞ്ഞു വരുന്നത് ഈരാറ്റുപേട്ടയെ പറ്റിയാണ്. ഈ ഈരാറ്റുപേട്ട എന്ന സ്ഥലത്തെപ്പറ്റി കുറേ കൊല്ലങ്ങളായിട്ട് ഇവിടെയുള്ള സംഖ്യകളും മറ്റുമൊക്കെ പറയുന്നുണ്ട്. അതിനകത്ത് എസ് ഡി പി ഐയുടെ തീവ്രവാദമുണ്ട്, പി എഫ് ഐയുടെ തീവ്രവാദമുണ്ട്. ഈ രാജ്യത്ത് തന്നെ വധശിക്ഷ കിട്ടിയ രണ്ട് തീവ്രവാദികൾ ഉള്ളത് ഈ ഈരാറ്റുപേട്ടയിൽ നിന്നായിരുന്നു. അവിടെ നിന്നാണ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയത്. അതും മറ്റൊരു സംസ്ഥാനത്ത് പോയിട്ട് നടത്തിയ തീവ്രവാദത്തിൻ്റെ പേരിലാണ് അവരെ വധശിക്ഷയ്ക്ക് വിധിച്ചത്. മാത്രമല്ല, ഏറ്റവും ഒടുവിലായിട്ട് പി സി ജോർജും പറഞ്ഞിരുന്നു, അദ്ദേഹത്തിനെ ഒരു കാലത്ത് ഇവർ വോട്ട് ചെയ്ത് അദ്ദേഹത്തിനെ സഹായിച്ചിരുന്നു. പിന്നീട് തെറ്റിക്കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ഏറ്റവും വലിയ ശത്രുക്കളായി ഇവർ. ആ സമയം മുതൽ അദ്ദേഹം പറയുന്നുണ്ട്, അവർ തീവ്രവാദികളാണ്, അവർ സാധാരണ മുസ്ലിങ്ങളെ പോലെയല്ല, അവർ ശരിക്കും മത ഭ്രാന്ത് മത ഭ്രാന്ത് മൂത്ത് മത തീവ്രവാദത്തിലേക്ക് തിരിഞ്ഞവരാണ്, അവരെ മനുഷ്യരുടെ കൂട്ടത്തിൽ കൂട്ടാനേ പറ്റില്ല എന്ന്. അപ്പോഴൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ന്യായീകരിച്ചുകൊണ്ടിരുന്നവരായിരുന്നു മറ്റ് ചില പാർട്ടികൾ. എന്നാൽ ഇപ്പോൾ ഇവിടെ നോക്കുക, ഈ പറഞ്ഞതെല്ലാം ബി ജെ പിക്കാരോ സംഘപരിവാറുകാരോ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാരോ കോൺഗ്രസ്സുകാരോ അല്ല എന്നതാണ് അതിൻ്റെ പ്രത്യേകത. ഇത് മുസ്ലിം ലീഗിൻ്റെ ഈരാറ്റുപേട്ടയിലെ നേതൃത്വം തന്നെയാണ് ഇതെല്ലാം വിളിച്ചു പറയുന്നത്. മുസ്ലിം സമുദായത്തിന് ഈ എസ് ഡി പി ഐക്കാരുണ്ടാക്കുന്ന അപമാനം അത്രമേൽ വലുതാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അവിടെയുള്ളവർ ക്രിമിനലുകളാണ്, ഓരോരുത്തരെയും പേരെടുത്ത് പറഞ്ഞ് കേസ് സഹിതം പറയുന്നുണ്ട്. അവർ ഉണ്ടാക്കുന്ന നഷ്ടം, അതായത് ആ സമൂഹത്തിനും മറ്റ് സമൂഹ സമൂഹങ്ങൾക്കും ഉണ്ടാക്കുന്ന നഷ്ടം വളരെ വലുതാണ്. അതുകൊണ്ട് അവരെ നിലയ്ക്ക് നിർത്തണമെന്നാണ് ഈരാറ്റുപേട്ടയിൽ വെച്ചിട്ടാണ് പറയുന്നത് എന്നോർക്കുക. ഏതാണ്ട് തൊണ്ണൂറ് ശതമാനത്തിന് മുകളിൽ മുസ്ലിങ്ങൾ തിങ്ങിപ്പാർത്ത് താമസിക്കുന്ന ഒരു സ്ഥലമാണ് ഈരാറ്റുപേട്ട. ഈരാറ്റുപേട്ടയോട് ചേർന്ന് തന്നെയുള്ള അരുവിത്തുറ എന്ന പള്ളിയുമായിട്ട് ബന്ധപ്പെട്ട് വേറെയും വിവാദങ്ങളുണ്ട്, പേരുമാറ്റവും മറ്റുമൊക്കെ. അങ്ങനെ വലിയ സംഘർഷ ആ സംഘർഷത്തിൻ്റെ വക്കിലൊക്കെ നിൽക്കുന്ന ഒരു പ്രദേശമാണ് അവിടെ. അവിടെയുള്ള ആളുകൾ പൊതുവെ, നമ്മളൊക്കെ ഇവിടെ ഇരുചക്ര വാഹനത്തിൽ പോകുമ്പോൾ ഹെൽമെറ്റൊക്കെ വെക്കാറുണ്ട്. അവിടെയുള്ളവർ പൊതുവെ ഹെൽമെറ്റ് വെക്കാറില്ല എന്നാണ് പറയുന്നത്. പോലീസുകാർ ചോദിക്കത്തുമില്ല, പെറ്റിയടിക്കത്തുമില്ല. ഒരു ദോശത്തൊപ്പി അല്ലെങ്കിൽ ഒരു വെള്ളത്തൊപ്പി കാണും, അത് മാത്രമേ അവർ വെക്കുകയുള്ളൂ. ഇപ്പോഴെങ്ങനെയാണെന്നറിയില്ല, പ്രത്യേക നിയമമാണ്. ഒരിക്കൽ അവിടെ തീവ്രവാദ വിരുദ്ധ സേനയുടെയും മറ്റുമൊക്കെ സ്റ്റേഷനുകളൊക്കെ വരാൻ വേണ്ടി വന്നപ്പോൾ ഇതെന്ത് തീവ്രവാദ സ്ഥലമാണോ, ഞങ്ങൾക്കെന്താ ഇങ്ങനെ കൊണ്ടുവരുന്നതെന്ന രീതിയിൽ അവർ സമരവും അതിനെതിരെ പ്രതിഷേധമൊക്കെ ഉണ്ടാകുകയുണ്ടായി. എന്നാൽ ഇപ്പോൾ നോക്കുക, ആരാണ് ഇതൊക്കെ വിളിച്ചു പറയുന്നതെന്ന് നോക്കുക. എന്നിട്ടും ഞങ്ങളിത് ഞങ്ങളെപ്പോലുള്ളവർ ഇത് കാണിക്കുമ്പോൾ മാത്രമാണ് നിങ്ങൾ ഇത് ഈ സംഗതി കാണുന്നത്. ഇവിടെയുള്ള ഒരു മുഖ്യധാര മാധ്യമങ്ങളും ഈ വാർത്താ സമ്മേളനമോ അല്ലെങ്കിൽ ഈ എസ് ഡി പി അല്ലെങ്കിൽ നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ടിനെ പറ്റി മുസ്ലിം ലീഗിൻ്റെ നേതൃത്വം തന്നെ, അതായത് ആ ഈരാറ്റുപേട്ടയിലെ നേതൃത്വം തന്നെ പറയുന്നതിനെ പറ്റിയോ ഒരു പത്രവാർത്ത പോലും വന്നിട്ടില്ല. ഓർക്ക് ഒരു പത്രവാർത്ത പോലും വന്നിട്ടില്ല. മറിച്ച് മറ്റേതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനമാണ് പറഞ്ഞിരുന്നെങ്കിൽ അവരിത് മറ്റു രീതിയിൽ വിവാദമാക്കിയേനെ. ഇതിപ്പോൾ ആ മുസ്ലിം സമുദായത്തിൻ്റെ തന്നെയാണ് മുസ്ലിം ലീഗ് എന്ന പാർട്ടി എന്ന് അവർ പറയുകയും മറ്റുള്ളവർ വിശ്വസിക്കുകയും ചെയ്യുന്ന ആ party S D P A പോലുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെപ്പറ്റി, നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ടിനെ പറ്റി എന്തൊക്കെയാണ് പച്ചയ്ക്ക് പറയുന്നത് എന്ന് നോക്കുക. ഒരുപക്ഷെ ഒരു സംഘപരിവാർ സംഘടന പോലും പറയാൻ പറയാത്ത തരത്തിൽ അത്രമേൽ തുറന്ന രീതിയിലാണ് അവിടെ എസ് ഡി പി ഐക്കെതിരെയും പി എഫ് ഐക്കെതിരെയും അവിടെയുള്ള ഓരോ കുട്ടി നേതാക്കൾക്കെതിരെയും അവരുടെ പേരെടുത്ത് വെച്ച് ഇവർ വിമർശിക്കുന്നതെന്ന് ഓർക്കുക. ഇത്തരം അപകടകരമായിട്ടുള്ള സ്ഥലങ്ങൾ നമ്മുടെ ഈ കൊച്ചു കേരളത്തിലുണ്ട് എന്ന് ഓർക്കുക. ഒരു സമയത്ത് അങ്ങനെ തന്നെയായിരുന്നു. നമുക്കറിയാം, ആലപ്പുഴയിലെ അവലും മലരും കുന്തിരിക്കവും ഒക്കെ മുദ്രാവാക്യം നമ്മൾ മറന്നിട്ടില്ല. ആ സമയത്ത് ആളുകളിൽ പൊതുവെ ഒരു ഭീതി ഉണ്ടായിരുന്നു. പിന്നീടാണ് ആ ആ അതിനൊരു ആശ്വാസമായിട്ട് കേന്ദ്രത്തിന് നടപടി വരുന്നു. എൻ ഐ എയും അതേപോലെ തന്നെ സി ആർ പി എഫും ഒക്കെ ഒരേ സമയത്ത് തന്നെ ഒരു വെളുപ്പാങ്കാലത്ത് ഇവിടെ ഇറങ്ങി പത്ത് മുന്നൂറെണ്ണത്തിനെ തൂക്കിയെടുത്തുകൊണ്ട് പോവുകയും ഇവരുടെ തലയും വാലും നടുവുമെല്ലാം അടിച്ചൊടിക്കുകയും, അതായത് അവരെ കായികമായിട്ട് മർദ്ദിച്ചു എന്നല്ല, ആ സംഘടനയെ തന്നെ ഏതാണ്ട് ഇല്ലാതാക്കുന്ന തരത്തിൽ ആ കേന്ദ്രത്തിൻ്റെ ഒരു നടപടി വരികയും അങ്ങനെയാണ് ഈ പി എഫ് ഐ എന്ന തീവ്രവാദി പ്രസ്ഥാനം ഇവിടുന്ന് ഏതാണ്ട് ഇല്ലാതായ രീതിയിലെത്തി. പക്ഷേ ആ പി എഫ് ഐക്കാർ അന്ന് നിരോധിക്കപ്പെട്ടപ്പോൾ അവർ കുടിയേറിയത് അല്ലെങ്കിൽ ചേക്കേറിയത് ഈ എസ് ഡി പി ഐ എന്ന അവരുടെ ഈ രാഷ്ട്രീയ പ്രസ്ഥാനത്തിലേക്കാണ്. അതിപ്പോഴും ഒളിഞ്ഞും തെളിഞ്ഞും അതിൻ്റെ ഭീകര സ്വഭാവം ഇടയ്ക്കെങ്കിലും പുറത്തെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതുമാണ് സഹികെട്ടിട്ട് ലീഗിന് പോലും വിളിച്ചു പറയേണ്ടി വന്നത്. ഇത് ഇനിയും ശ്രദ്ധിക്കാതിരുന്നുകൂടാ, ഇനിയും കാണാതിരുന്നുകൂടാ. പക്ഷേ ഇവിടെയുള്ള മാധ്യമങ്ങൾ പോലും ഇതൊന്നും നിങ്ങളെ അറിയിക്കുന്നില്ല. പിന്നെ എന്ത് ചെയ്യാനാണ്? മറ്റൊരു വാർത്തയിലേക്കാണ്. കഴിഞ്ഞ ദിവസം ഏഷ്യാനെറ്റ് അടക്കമുള്ള ചില മാധ്യമങ്ങൾ രാമക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠ നടക്കുന്ന സമയത്ത് രാജ്യത്തെ പ്രധാനപ്പെട്ട ചില വ്യക്തികളെയൊക്കെ നേരിട്ട് തന്നെ ക്ഷണിച്ചിട്ടുണ്ട്. ക്ഷേത്രം ഒരു അതിൻ്റെ ഭാരവാഹികളും ട്രസ്റ്റും മറ്റുമൊക്കെയാണ്. അവരാണ് ഈ ക്ഷണക്കത്തയക്കുകയും വിളിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അവരെ ഈ എൽ കെ അദ്വാനിയെയും അതേപോലെ തന്നെ മുരളി മനോഹർ ജോഷിയെയും അവരുടെ പ്രായം മാനിച്ചുകൊണ്ട്, പ്രായാധിക്യം മാനിച്ചുകൊണ്ട് അവർ അയോധ്യയിലേക്ക് വരണ്ട എന്നൊക്കെ പറഞ്ഞു എന്ന തരത്തിലാണ് ഇവിടെയുള്ള ചില മാധ്യമങ്ങൾ വാർത്ത കൊടുത്തത്. എന്നാൽ നിങ്ങൾ ഈ കാണുന്ന ചിത്രമൊന്ന് നോക്കുക. ഇതിൽ അവിടേക്ക് വരാനുള്ള ആ ക്ഷണപത്രം നേരിട്ട് കൊണ്ട് അദ്വാനിയുടെ കൊടുക്കുന്നതും ആ ക്ഷേത്രത്തിൻ്റെ ഭാരവാഹികൾ തന്നെയാണ് ചെയ്യുന്നതെന്ന് ഓർക്കുക. ഇതൊക്കെ യാഥാർത്ഥ്യമാണ്, നമുക്ക് കാണാവുന്ന തെളിവുകളാണ്. നമ്മുടെ കൺമുന്നിൽ കണ്ടാൽ പോലും ചില മാധ്യമങ്ങളൊക്കെ അതിനെയൊക്കെ വളച്ചൊടിച്ച് എങ്ങനെ വിവാദമുണ്ടാക്കാം, അതായത് മോദിക്ക് വേണ്ടിയാണ് ഇവരോട് വരണ്ട എന്ന് പറഞ്ഞത് എന്ന തരത്തിൽ വരെ അവർ വാർത്ത വളച്ചൊടിച്ച് കൊടു കളയും. പക്ഷേ എന്ത് ചെയ്യാനാ, സോഷ്യൽ മീഡിയയൊക്കെ ഉള്ളപ്പോൾ ഒരു കള്ളത്തിന് ഏതാനും മണിക്കൂറുകളുടെ ആയുസ് മാത്രമേ ഉള്ളൂ. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.